Hello guys, welcome back to my YouTube channel. അപ്പം ദേ ഈ ചിരിച്ചിരിക്കുന്ന എന്നെ നിങ്ങൾ നോക്കുകയേ വേണ്ട, ഞാൻ കരഞ്ഞലമ്പാക്കിയിട്ടാണ് പോകുന്നത്. അപ്പം ദേ എയർപോർട്ട് എത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഫ്ലൈറ്റ് കയറാൻ പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് ഞാൻ കയറുന്നത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് എയർപോർട്ട് എത്തുമ്പോഴും ഫ്ലൈറ്റ് കയറുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. കാരണം എന്തെങ്കിലും ട്രിപ്പ് പോകുമ്പോഴായിരിക്കും പോവാറ്. പക്ഷെ ഇപ്രാവശ്യത്തെ ഫ്ലൈറ്റ് ജേണി എനിക്ക് ഭയങ്കര വിഷമമുള്ളതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കരയും. എനിക്ക് ഓർമ്മ വരുമ്പോൾ ഓർമ്മ വരുമ്പോൾ കരയും. കരയാൻ എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെറുതായി ഒന്ന് റീലൊക്കേറ്റ് ചെയ്യുവാണ്. അത് ഞാൻ ഒറ്റയ്ക്കാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ നല്ല പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഹോം സിക്കായിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഹോം സിക്നെസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് വീട്ടിൽ പോകണം, എനിക്ക് എല്ലാവരെയും ഒന്ന് കാണണം. ഇതിപ്പോൾ മഞ്ജിത്തും കൂടെ ഇല്ല. മഞ്ജിത്തും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഹാപ്പി ആയിട്ട് മൂവ് ചെയ്യും. ഇതിപ്പോൾ അവനില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം എനിക്ക് നല്ല പോലെ ഉണ്ട്. അപ്പോൾ ബാംഗ്ലൂർ ലേ ഓവർ ഉണ്ടായിരുന്നു കേട്ടോ. അതുവരെ ഞാൻ കരഞ്ഞ അലമ്പാക്കി. ഞാൻ ഫ്ലൈറ്റിലിരുന്നിടയ്ക്ക് ഇങ്ങനെ കരയും. ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ത്, ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് നല്ല വിശപ്പായി ബാംഗ്ലൂർ എത്തിയപ്പോഴേക്കും. അപ്പോൾ ലൗഞ്ചിൽ കയറി. അപ്പോൾ സന്തോഷമായിട്ടോ. ലൗഞ്ചിൽ കയറിയതും പിന്നെ ഫുഡ് കഴിക്കണമല്ലോ, നല്ല വിശപ്പല്ലേ. നല്ല വിശന്നിരിക്കുന്ന സമയത്ത് കുറേ ഫുഡ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമമൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഞാൻ പോയി ഫുഡ് എടുക്കാൻ തുടങ്ങി. ഞാൻ ഒരു മഷ്റൂം ഓംലെറ്റൊക്കെ പറഞ്ഞു. പിന്നെ എന്തൊക്കെയൊക്കെയോ അവിടെ കുറേ സ്പ്രെഡ് അത്യാവശ്യം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കിയില്ല, കുറേ സാധനങ്ങൾ അങ്ങോട്ടേക്ക് എടുത്ത് കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ വിഷമമേ ഉണ്ടായിരുന്നില്ല. പിന്നെ മറന്നുപോയി കേട്ടോ, വിഷമിക്കാൻ ഞാൻ മറന്നുപോയി, കാരണം കഴിക്കുന്നതിൻ്റെ തിരക്കായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ റിലാക്സ് ചെയ്ത്. അവിടെ ഒരുപാട് ടൈമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലൗഞ്ചിൽ കയറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒരു 5 മിനിറ്റ് ഇരുന്നതും സമയമായി ബോർഡ് ചെയ്യാനുള്ള, മുംബൈയിലേക്ക് ബോർഡ് ചെയ്യാനുള്ള സമയമായിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ മുംബൈയിലോട്ടാണ് പോകുന്നത്. ഇനി ഞാൻ മുംബൈയിലായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ജോബിൻ്റെ ആവശ്യത്തിനായിട്ട് വന്നതാണ്. എനിക്ക് മുംബൈ തന്നെ ആയിരിക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എൻ്റെ ജേണി നിങ്ങൾക്കും കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ലൗഞ്ചിൽ കയറി ഇറങ്ങി പിന്നെ ബോർഡ് ചെയ്യാൻ പോവാണ്. ഞങ്ങൾക്ക് ഗേറ്റ് 14 ആയിരുന്നു, എല്ലാം അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് അടുത്ത ഫ്ലൈറ്റ് കയറി മക്കളെ, ഞാൻ കയറി മുംബൈയിലേക്ക്. അപ്പം എന്നെ ആദ്യമായിട്ട് ഹോസ്റ്റലിൽ കൊണ്ടാക്കുന്നത് PC തോമസിൻ്റെ അവിടെയൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ എനിക്കിങ്ങനെ നെഞ്ചിലൊരു സാധനം ഉണ്ടായിരുന്നു, ഒരു വിഷമം. ഇതതിലും അപ്പുറമായിരുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ, അല്ലാതെ അതിലും കുറവായിരുന്നു എന്ന് ഞാൻ പറയുകയില്ല. ഇത് അതിലും അപ്പുറമായിരുന്നു. അന്ന് ഞാൻ അങ്ങനെ കരഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് ഞാൻ കരച്ചിലോട് കരച്ചിൽ. എനിക്കിത് ശരിക്കും മറ്റേ ഞാൻ എന്നിട്ട് ഫ്ലൈറ്റിലിരുന്ന് മഞ്ജിത്തിനോട് പറയുമായിരുന്നു, എനിക്കിപ്പോൾ തോന്നുന്നത് ശരിക്കും നമ്മൾ ഈ കോഴീനെയൊക്കെ കൊല്ലാനായിട്ട് കൊണ്ടുപോയില്ലേ, അതിന് മുമ്പ് അവർക്കൊരു വികാരം ഉണ്ടാവില്ലേ, അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്നെ ശരിക്കും എന്നെ ഇവൻ കൊണ്ടുപോയി കളയാൻ പോകുന്നു, എന്നെ കൊണ്ടുപോയി കളഞ്ഞിട്ട് മഞ്ജിത്ത് തിരിച്ചു വരുന്നു എന്നൊക്കെ ആട്ടോ ഞാനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഭയങ്കര ഒരു എന്താ പറയുക, വിഷമം പിടിച്ച കഷ്ടപ്പാട് നിറഞ്ഞൊരു, കഷ്ടപ്പാടെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വലിയ താല്പര്യമില്ല. എനിക്ക് മഞ്ജിത്തും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ പോകാൻ. പക്ഷേ തൽക്കാലം ഞാൻ ഒറ്റയ്ക്കാണല്ലോ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അതിലെൻ്റെ ശോകമൂക ഭാവമൊക്കെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചെവിവേദന കേട്ടോ. എനിക്ക് എപ്പോൾ ഫ്ലൈറ്റ് കയറിയാലും എനിക്ക് ചെവിവേദന. അപ്പോൾ ചെവിവേദനയും വിഷമവും എല്ലാം കൂടി ഈ എക്സ്പ്രഷനാണ് എനിക്ക് വന്നത്. പിന്നെ ഇത് ഫ്രണ്ടിലിരിക്കുന്ന സീറ്റിലുള്ള ആളുടെ എന്തോ ഒരു പാക്കറ്റായിരുന്നു, എന്തോ ഒരു സ്നാക്ക് പാക്കറ്റായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ മുംബൈ എത്തി, മുംബൈ ഇറങ്ങാറായിട്ടോ. സത്യം പറയാലോ, ഞാൻ ശരിക്കും ഒരു ഗ്രാമവാസിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് മുംബൈ എന്ന് പറയുമ്പോൾ എന്താ പറയുക, എനിക്ക് കുറേ ബിൽഡിങ്സ്, പച്ചപ്പുണ്ടാവില്ല, ഭയങ്കര തിരക്കായിരിക്കും. എനിക്ക് കുറച്ച് ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇഷ്ടം. അത് പക്ഷേ എനിക്ക് മനസ്സിലാവുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് ചെന്നപ്പോഴാണ്. എറണാകുളത്ത് ചെന്ന് വണ്ടി ഓടിക്കുമ്പോൾ രാവിലെ ജോലിക്ക് പോകാൻ നല്ല ബ്ലോക്കാണ്. ആ ബ്ലോക്കും ആ പൊല്യൂഷനും പൊടിയും ചൂടും എല്ലാം എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് എനിക്കിങ്ങനെ മനസ്സിലാവുന്നത്, എനിക്ക് എറണാകുളം പറ്റില്ല, എനിക്ക് ശാന്തസുന്ദരമായ സ്ഥലം, സമാധാനപരമായ സ്ഥലം. ചിലപ്പോൾ പാലക്കാട് വളർന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവുക, നാട് എന്നൊക്കെ പറഞ്ഞ് തോന്നുന്നുണ്ടാവുക. അപ്പം ആ ഞാനാണ് എറണാകുളം പറ്റില്ല എന്ന് പറഞ്ഞ ഞാനാണ് ഇപ്പം ഇവിടെ മുംബൈയിലേക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ.
Have a pleasant stay in Mumbai എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എനിക്ക് പ്ലസന്റ് സ്റ്റേ ആയിരിക്കുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മുംബൈയിൽ വരുന്നത്. ഇതിനു മുന്നേ ഞാൻ ലേ ഓവർ മാത്രമാണ്, ഫ്ലൈറ്റിൻ്റെ ലേ ഓവറാണ് മുംബൈയിൽ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആകെ പുറത്ത് കടന്നിട്ടുള്ള, എയർപോർട്ടിൻ്റെ പുറത്ത് കടന്നിട്ടുള്ളത് ടെർമിനൽ 1 നിന്ന് 2ലേക്ക് പോകാനായിട്ടൊന്ന് പുറത്ത് കടന്നായിരുന്നു. അപ്പോൾ ബ്ലോക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ആൾക്കാരെ സമ്മതിക്കണം, ഭയങ്കര ക്ഷമയുള്ള ആൾക്കാരായിരിക്കും അല്ലേ, കാരണം ഇത്ര ട്രാഫിക് അല്ലേ എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ച ഞാൻ അന്ന് ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഈ അവസ്ഥ വരും, ഈ സ്ഥലത്ത് ഞാൻ വന്ന് ട്രാപ്ഡ് ആവും എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല ഗൈസ്. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല, ഭാഷ അറിയാത്ത ഞാനാണ് ഈ നാട്ടിലെത്തിയിട്ട് എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഹോട്ടലിലൊക്കെ ചെക്ക് ഇൻ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ ജോയിൻ ചെയ്യാൻ പോയിട്ടോ. 2 ദിവസം മഞ്ജിത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവനും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. ഇനി അടുത്തത് എന്ത്, ഇനി എന്ന്, ഇനി ഒരു തിരിച്ചു വരവെന്നെന്ന് നോക്കി ഞാനിവിടെ കാത്തിരിക്കുക കേട്ടോ. ഒന്നില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ എൻ്റെ ഇനിയുള്ള ജേർണിയും എൻ്റെ ലൈഫൊക്കെ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസ് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you for watching. Tata, bye bye, see you.